എൻ്റെ ആഗ്രഹമാണ്, എൻ്റെ സ്വപ്നമാണ് ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാവണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ.
ഉന്നത കുലജാതന്മാർ മജോറിറ്റി ഉള്ള ഒരു രാജ്യത്തല്ല നമ്മൾ ജീവിക്കുന്നത്. ഉന്നത കുലജാതന്മാർ മജോറിറ്റി അധികാര ശ്രേണികളിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു രാജ്യത്താണ് കാലങ്ങളായിട്ട് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകൾക്കെല്ലാം പ്രശ്നങ്ങളെ കുറിച്ചിട്ട് ഏകദേശ ധാരണയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഒരു ഉന്നത കുലജാതനെ അവർക്ക് അധികാരമില്ലാത്ത ഒരു സ്ഥലത്തേക്കും കൂടെ കെട്ടി എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും, ഉന്നമനം ഉണ്ടാവും എന്നൊക്കെ വാദിക്കുന്ന സമയത്ത് അതൊന്നും ആളുകൾക്ക് ദഹിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. സുരേഷ് ഗോപി അടക്കം ഉന്നത കുലജാതന്മാർ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. എത്രയൊക്കെ നിങ്ങൾ പ്രവൃത്തി മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചാലും നിങ്ങളുടെ വ്യക്തിത്വം ജാതീയത, വർഗീയത അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ആളുകൾ ദീർഘകാലം നിങ്ങളെ വിശ്വസിക്കില്ല. കാരണം കാലങ്ങളായിട്ട് ഈ അധിക്ഷേപങ്ങളുടെയും അടിച്ചമർത്തലുകളുടെയും വേദന വേറെ ജീവിക്കുന്ന ഒരു വലിയ മജോറിറ്റി ഇവിടെയുണ്ട്.